ദൈവം ആ വിഷയത്തിൽ നമ്മൾ ആഗ്രഹിച്ചതുപോലെ ഇടപെടുമെന്നുള്ളതല്ല യഥാർത്ഥ പ്രാർത്ഥനാ ശൈലി. നിങ്ങൾ ശ്രദ്ധിക്കണം, പിശാചിന്റെ ഏറ്റവും വലിയ കെണി എന്താന്ന് ചോദിച്ചാൽ നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തെ മുറിക്കുക എന്നുള്ളതാണ്. പ്രാർത്ഥനയിൽ മടുപ്പുളവാക്കാൻ തക്ക വിധത്തിലുള്ള വിഷയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു പോകുമ്പോൾ നമ്മൾ അതീവ ശ്രദ്ധയുള്ളവരായിരിക്കണം. കാരണം പ്രാർത്ഥന മുറിയുന്നിടത്താണ് പാപം പ്രവേശിക്കുക, പിശാചിന് പ്രവേശിക്കാൻ പറ്റുക. ഹല്ലേലൂയ. അതുകൊണ്ടാണ് അത് അതീവ ശ്രദ്ധയോടും അതീവ ജാഗ്രതയോടും നോക്കി കാണുന്നത്. കാരണം പ്രാർത്ഥന മുറിയുന്നിടത്തും പ്രാർത്ഥന അവസാനിക്കുന്നിടത്ത് പാപം ആരംഭിക്കും, ഒരു സംശയമില്ല. പ്രാർത്ഥന മുറിയുന്നിടത്ത്, പ്രാർത്ഥന അവസാനിക്കുന്നിടത്ത് പിശാച് അവന്റെ മേൽ ആവസിക്കാൻ തുടങ്ങും, പ്രവർത്തിക്കാൻ തുടങ്ങും. അതുകൊണ്ട് പ്രാർത്ഥന മുറിയാതെ നോക്കുക, പ്രാർത്ഥന അവസാനിപ്പിക്കാതിരിക്കുക. കാരണം ഏഹ്, നമുക്ക് ഏതൊരു വിഷയത്തിലും ദൈവത്തോട് ചേർന്നിരിക്കാൻ പ്രാർത്ഥനയിൽ മാത്രമേ നമുക്ക് സാധ്യമാകുള്ളൂ. പ്രാർത്ഥനയിൽ മാത്രമേ നമുക്ക് എല്ലാ വിഷയങ്ങൾക്കുള്ള പരിഹാരമുള്ളൂ, അല്ലെ? നമ്മൾ വിചാരിക്കുന്ന പോലെ പ്രാ- പ്രാർത്ഥിച്ചു കഴിയുമ്പോ, നിരന്തരം പ്രാർത്ഥിക്കുമ്പോ ഒരു വിഷയത്തിൽ ദൈവം ആ വിഷയത്തിൽ നമ്മൾ ആഗ്രഹിച്ചതുപോലെ ഇടപെടുമെന്നുള്ളതല്ല യഥാർത്ഥ പ്രാർത്ഥനാ ശൈലി. നമ്മുടെ പലരുടെയും പ്രാർത്ഥന പ്രാർത്ഥന എന്ന് പറയുന്നതിനെ നമ്മൾ ചിലപ്പോ ഒന്ന് അല്പം കൂടി ഫിൽട്ടർ ചെയ്യേണ്ടി വരും, അല്പം കൂടി ശുദ്ധീകരിക്കേണ്ടി വരും. നമ്മുടെ പ്രാർത്ഥന ശൈലി എന്ന് പറഞ്ഞാൽ നമ്മൾ കുറെ കാര്യങ്ങൾ കർത്താവിന് മുമ്പിൽ കൊടുക്കുന്നു, ലിസ്റ്റ് എണ്ണി എണ്ണി കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ പറയും തമ്പുരാൻ ഈ പ്രാർത്ഥനയൊക്കെ കേൾക്കണമെന്ന് പറയും. കുറച്ച് നാൾ പ്രാർത്ഥിക്കും, കുറച്ചധികം നാൾ പ്രാർത്ഥിക്കും. എന്നിട്ട് ആ ലിസ്റ്റ് പൂർത്തീകരിക്കപ്പെട്ടില്ല എങ്കിൽ നമ്മൾ പ്രാർത്ഥന അവസാനിപ്പിക്കും. ഇത്രയും നാൾ അത് വെച്ച് പ്രാർത്ഥിച്ചിട്ട് ഒന്നും നടന്നില്ല അച്ഛാ, ഏഴാഴ്ചയായി ഒമ്പതാഴ്ചയായി ഒന്നും നടന്നില്ല, അതുകൊണ്ട് ഞാൻ ഇനി നിർത്തി, ഇനി എന്തിനാ പ്രാർത്ഥിക്കുന്നേ? അച്ഛൻ പറ, എന്തിനാ പ്രാർത്ഥിക്കുന്നേ? എന്നിട്ട് പറയും പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോ ഇല്ലാത്തതിനേക്കാളും കൂടുതൽ പ്രശ്നമായെന്ന് പറയും. അപ്പൊ എന്നിട്ട് പറയും അതുകൊണ്ട് പ്രാർത്ഥിക്കാതിരിക്കുന്ന അച്ഛാ നല്ലതെന്ന് പറയും. നിന്റെ പ്രാർത്ഥനയാണ് നിന്റെ ബലം. ഇന്നോളം നിന്നെ കൈപിടിച്ച് നിർത്തിയതും നിന്നെ കൈപിടിച്ച് നടത്തിയതും നിന്റെ പ്രാർത്ഥനയാണ്. പ്രാർത്ഥിക്കുന്നവൻ ദൈവത്തിന്റെ കരം പിടിക്കുകയാണ്. പ്രാർത്ഥന തീരുമ്പോ ദൈവം നിന്റെ കരങ്ങൾ പിടിച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രാർത്ഥിക്കാതിരിക്കരുത്. എന്തെല്ലാം സംഭവിച്ചാലും പ്രാർത്ഥനാ ജീവിതം മാത്രം നഷ്ടപ്പെട്ടു പോകാൻ അനുവദിക്കരുത്. പുറത്ത് പൊക്കോട്ടെ, മക്കള് പൊക്കോട്ടെ, ജീവിത പങ്കാളി വിട്ടു പൊക്കോട്ടെ, മാതാപിതാക്കൾ പൊക്കോട്ടെ, ആരെല്ലാം പോയാലും നിന്റെ പ്രാർത്ഥനാ ജീവിതം മുറിയരുത്. കാരണം പ്രാർത്ഥന മുറിഞ്ഞാൽ നിന്റെ ആത്മരക്ഷ അപകടത്തിലായി. ഇനി അധ്വാനിച്ചതും ഈ കഷ്ടപ്പെട്ടതൊക്കെ പൗലോസിലെ ഫിലിപ്പിയർക്കെതിരെ രണ്ടാം അധ്യായത്തിൽ പറഞ്ഞതുപോലെ ഇതെല്ലാം വൃഥാവിലായി പോകും. ഈ ഓടിയതും ഈ അധ്വാനിച്ചതും ഈ കഷ്ടപ്പെട്ടതും ഈ കൺവെൻഷന് പങ്കെടുത്തതും ഈ പ്രാർത്ഥിച്ചതും ഈ നിലവിളിച്ചതൊക്കെ വൃഥാവിലാകാതിരിക്കാൻ വേണ്ടിയാണ് പൗലോസിന് പറഞ്ഞത്, ജീവന്റെ വചനത്തെ നിങ്ങൾ മുറുകെ പിടിക്കുവിൻ.